ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ശ്രീമഹാഭാഗവതം ദശമസ്കന്ധം വത്സസ്തേയം. നമസ്തേ നാരായണ നമസ്തേ നരകാരേ നമസ്തേ ദാമോദര നമസ്തേ മധുരിപോ നമസ്തേ പീതാംബരാ തുളസീദാമപ്രിയ നമസ്തേ മമ ജന്മസ്ഥിത പങ്കജനാഭ നമസ്തേ ശംഖചക്രപങ്കജ ഗദാധര നമസ്തേ ചതുർഭുജ നമസ്തേ വനമാലിൻ നമസ്തേ മൃദുസ്മിത സുന്ദരാനന്ദാനന നമസ്തേ മകരകുണ്ടല നിർമ്മലഗണ്ഡ നമസ്തേ രവിചന്ദ്രദ്വിതയ വിലോചന നമസ്തേ കിരീടരമ്യായ ദ്രവിപ്രഭ നമസ്തേ ദുഗ്ധാംബുധിനിലയ ജഗൽപദേ നമസ്തേ ഫണികുലനാഥ തൽപക വിഷ്ണോ നമസ്തേ സമസ്ത വിശ്വോദ്ഭവസ്ഥിതിലയ നമസ്തേ പാപഹര പവിത്ര സദാത്മകാം നമസ്തേ മത്സ്യരൂപാ വേദവിഗ്രഹ ഹരേ നമസ്തേ ഗിരിവരമന്ധ കച്ഛപധര നമസ്തേ ധരാപരിഗ്രഹണ കിടിവര നമസ്തേ നരസിംഹരൂപദാനവഹര നമസ്തേ സഹസ്രനേത്രാനുജ ത്രിവിക്രമ നമസ്തേ നൃപകുലദുഷ്ടനാശനകര നമസ്തേ ജമദഗ്നിനന്ദന ഭൃഗുപതേ നമസ്തേ ദശരഥസുത കൗസല്യാത്മജ നമസ്തേ സീതാപതേ രാവണകുലഹര നമസ്തേ ബലഭദ്രരാമരോഹിണീ സൂനോ നമസ്തേ വസുദേവനന്ദനമായാപതേ നമസ്തേ യദുകുലജാതപൂതനാരാധേ നമസ്തേ ശകടമാരുതദൈതേയഹര നമസ്തേ പശുരൂപ തീക്ഷ്ണതുണ്ടാഘാരാധേ നമസ്തേ ബാലപശുകുലവിഗ്രഹധര നമസ്തേ സമസ്തലോകേശ്വരമായാകൃതേ നമസ്തേ ഭക്തപ്രിയ മുക്തിദാനൈകപരാ നമസ്തേ ശത്രുകുലനാശനാരമാപതേ നമസ്തേ ചരാചരാചാര്യ ശങ്കരപ്രിയ നമസ്തേ സമസ്തലോകാനന്ദഭൂതിപ്രദ നമസ്തേ ഭവമൃതിഭഞ്ജന വരപ്രദ നമസ്തേ സച്ചിന്മയ സകലജഗന്മയ നമസ്തേ മായാതീത പരമപുരാതന നമസ്തേ വിഷ്ണോ പരബ്രഹ്മതേജസേ നമ. നിന്തിരുവടിയുടെ മായാവൈഭവങ്ങൾ ഞാൻ എന്തറിവതു മൂഢയോനിയായിങ്ങെങ്ങാനും ബന്ധുവത്സല കിടന്നുഴലുന്നിതു തവ സന്തതി എന്നോർത്തനുഗ്രഹിക്കദയാനിധേ. നിന്നുടെ പരമാർത്ഥമറിവാൻ ഭവൽ കൃപയൊന്നുകൊണ്ടൊഴിഞ്ഞൊരു ഭൂതരാൽ ആവൊന്നല്ലേ നിർമ്മലാകൃതേ വിരാൾ പുരുഷനാകും പരബ്രഹ്മചിന്മയ സത്വരമ്യമാനന്ദോദയാം. കന്മഷഹര ശരണീയ പാദാംഭോരുഹം എന്മനക്കാമ്പിലുദിപ്പാനൊരു മിഴിമുന സമ്മാനമാർഗമരുളിയിടുകിൽ അതിന്മീതെ നന്മയെന്തെനിക്കു മറ്റുള്ളതു ജഗൽപതേ. നിൻ പദാംഭോജത്തിങ്കൽ ഭക്തി കൂടാതെ മറ്റങ്ങെൻപിഴും വിദ്യാഭ്യാസമുണ്ടായാലെന്തു ഫലം? ഭക്തിയോ ബലാലുണ്ടായി വരികയില്ല തവ ഭക്തന്മാരുടെ പാദസേവകന്മാരായുള്ള സജ്ജനങ്ങളെ സേവിച്ചന്തികെ നിൽക്കുന്നേരം അർജുനാത്മനാം.
അർജുനാത്മനാമേവും സത്തുക്കൾ പാഠം ചെയ്യും. മുക്തിദനായ ഭഗവത് ചരിത്രങ്ങൾ അനുയുക്തമാം കഥാശ്രവണത്തിനു യോഗം വരും. ത്വൽപ്രസംഗത്തിൽ ആചാരജ്ഞനായിടുന്നേരം ത്വൽപ്രസാദവും വന്നു സിദ്ധിക്കും കാലാന്തരാൽ. ത്വൽപ്രസാദത്താൽ ആത്മജ്ഞാനമുണ്ടെന്നാൽ അവനൊപ്പൊഴുതുടൻ തവ ഭക്തിയുമുണ്ടായി വരും. ഭക്തിയുണ്ടായാൽ പിന്നെ മുക്തിയോ വരുമല്ലോ ഭക്തനാം. അവന് അസാധ്യങ്ങൾ മറ്റെന്തോന്നുള്ളൂ. ഭക്തി കൂടാതെ പരമാത്മജ്ഞാനത്തിനുള്ളിൽ ശ്രദ്ധിച്ചാൽ പ്രയത്നം ചെയ്യുന്നതേ ഫലമുള്ളൂ. മുക്തിയാം സിദ്ധാന്തമുണ്ടാകയില്ലല്ലോ. പതിർകുത്തിയാൽ അരിയുണ്ടോ നിൽക്കയുന്നതുപോലെ ഭക്തിയുണ്ടായാൽ വിദ്യാഭ്യാസമില്ലെന്നാകിലും മുക്തിയെ സിദ്ധിപ്പതിനെത്രയും എളുതല്ലോ. ഭക്തിയുക്തനു വിദ്യാഭ്യാസമുണ്ടാകിൽ അതിവ്യക്തിയുണ്ടവനുടെ ഭക്തിക്കെന്നതേയുള്ളൂ. ഭക്തിയില്ലാതെ വിദ്യാജ്ഞാനങ്ങൾ കൊണ്ടും ചെറുതുത്തമന്മാർക്കും പരിവ്യക്തിയുണ്ടാകുന്നില്ല. ഭക്തിയുക്തന്മാരായുള്ള ഉത്തമയോഗീന്ദ്രന്മാർ ഭക്തി സിദ്ധിച്ചാൽ വിദ്യാജ്ഞാനങ്ങൾ കുറകിലും ഭക്തിയുള്ളവർ അമലാന്തരാത്മാക്കളാകിൽ ഉത്തമമുക്തി അവർക്കെത്തിയിടും അസന്ദിഗ്ധം. ഭക്തിയിൽ പരമൊരു സിദ്ധിയില്ലേതും തവ വ്യക്തയാം മഹാമായ പ്രാഭവത്തിങ്കലുള്ള സത്വമാങ്കുണത്തിങ്കൽ നിന്നുണർന്നുളവായ വിദ്യാവേദ്യയാൽ അറിയാമല്ലെന്നറിഞ്ഞിടാം. നിന്മഹിമകൾ ഗുണരഹിതത്തിങ്കലുള്ള തോൺമ പാർത്തറിയരുതാർക്കും ആരാലും ചെമ്മേ. നിന്മഹിമകൾ ഗുണരഹിതത്തിങ്കലുള്ളതുണ്മ പാർത്തറിയരുതാർക്കാലും ആർക്കും ആരാലും ചെമ്മേ. കൽമഷരഹിതന്മാർ തന്മനക്കാമ്പിൽ തവ ജന്മയാനന്ദ രമ്യത്തിങ്കലാകിലേ വരൂ. നിർമ്മല സ്വയം ജ്യോതിരുണ്മയിൽ തവ പദരമ്യവേലയാ ഭക്തന്മാർ ചിലരൂഹിക്കുന്നു. ത്വന്മഹിമകളെന്നല്ലാതെ കണ്ടാരാലുമേ സന്മയാകൃതേ ഗണിക്കാവതല്ലൊരിക്കലും. ഭൂമിയിലുള്ള മണൽത്തരികൾ എണ്ണിക്കൂട്ടാം, വ്യോമനി നക്ഷത്രങ്ങൾ തമ്മയും അതുപോലെ തൂമയോടെണ്ണിക്കൂട്ടാം. നിൻ മഹാമഹിമതൻ പ്രാമാണ്യങ്ങളെ ഗണിക്കാവതല്ലാരാലുമേ. യാതൊരു പുമാൻ ഭക്ത്യാ മാനസ വചകർമ്മണ്യോദയാദികൾ കൊണ്ടു നിന്നെ പൂജിച്ചു നിത്യം ജീവിക്കുന്നതും അവൻ ചെയ്തതൊക്കെയും ഭവാനാവിർമോദത്തോടനുഭവിച്ചു നൽകിയിടുന്ന കാരുണ്യ വശവർത്തിയായിരിപ്പവനൊരു കൂറുണ്ടു മുക്തിപദം തന്നിലെന്നല്ലോ കേൾപ്പൂ. ഞാനേതുമറിയുന്നോനല്ലെൻ്റെ ഭഗവാനെ ദീനകാരുണ്യാംബുധേ മായയാൽ എന്നെ ഭവാൻ മോഹിപ്പിക്കരുത്. നിന്നാഭിപങ്കജത്തിൽ നിന്നാഹന്ത ജനിച്ചൊരു സൂനു ഞാൻ അറിയാതെ ചെയ്ത അപരാധങ്ങളെ ക്ഷമിച്ചു വഴി പോലെ കൈതവമൊഴിഞ്ഞു കാത്തരുളേണമേ നിത്യം. നിന്നുടെ രജോ ഗുണത്തിങ്കൽ നിന്നുണ്ടായി വന്നോനെന്നുള്ളിൽ എന്നുള്ളിലജനഹം എന്നുള്ളോരഹങ്കാരാൽ അജനഹമെന്നുള്ളോരഹങ്കാരാൽ വെന്നൊഴും അന്ധാത്മാ ചക്ഷുസനാഥനാമിവൻ എന്നറിഞ്ഞനുദിനം പാലയതയാ നിധേ. ഭിന്നമായികളാകും ജന്തുക്കൾ ജഗൽത്രയം തന്നിലുള്ളതിൽ വച്ചിങ്ങുന്നു. ഞാൻ അസാരജ്ഞൻ നിന്നുടെ കാരുണ്യത്താൽ സൃഷ്ടിച്ചേൻ പ്രജകളെ തന്നിമിത്തത്താൽ വിശ്വകർത്താവെന്നെല്ലാവരും ചൊല്ലുന്നോരെന്നെ. അതുകൊണ്ട് അഹങ്കൃതി പൂണ്ടു വല്ലായ്മകളും ചിന്തിച്ചല്ലലിൽ വീണീടിനേൻ. തുല്യനെന്നുള്ള ഭാവമുള്ളിലുണ്ടായിലൊരു തെല്ലും ഇന്നുണ്ടായതു നശിച്ചുകൂടി താനും നിന്തിരുവടിയോടു തുല്യനെന്നെനിക്കുള്ളിൽ എന്തുകൊണ്ടുണ്ടാകുന്നു ചിന്തിച്ചാലഖിലേശ. സന്തതം തവ ജഠരത്തിങ്കൽ ലയിച്ചുകൊണ്ട് അന്തമില്ലാതോളം ബ്രഹ്മാണ്ടങ്ങൾ കിടക്കുന്നു. അണ്ടങ്ങൾ അസംഖ്യമായുണ്ടവയെല്ലാറ്റിലും മർണോജോത്ഭവന്മാരുമുണ്ടല്ലോ വേറെ വേറെ. നിന്നകത്തടങ്ങിയും കൂടവേ പുറപ്പെട്ടുമൊന്നിച്ചു തവ ശ്വാസഹംസ സംക്രമവശാൽ എന്നതിലൊന്നിൽ പിടിമുഴം ഏഴായിട്ടങ്ങു നിന്ന നിന്നാഭി പത്മസ്ഥിതനായുള്ളോനഹം പിന്നെയും അനവധി രോമദ്വാരങ്ങൾ തോറും മന്നുഹം ധരിച്ചരുളിടിനാ നീയും ഞാനും ചിന്തിച്ചാൽ അണുവേതുമില്ലൊരിക്കലും പുനരന്തരം തമ്മിൽ എത്ര പാരമുണ്ടോർക്കുന്നേരം. നിത്യവും കുടുംബൈക ഭരണപരിശ്രമേ ശ്രദ്ധയാ വലയുന്നേൻ നിൻ മായാബലവശാൽ. ചത്തുമമ്പോടും പിന്നെ പിറന്നും മരിച്ചുമിങ്ങുത്ഭവിച്ചഹോ ചത്തും പിറന്നും താനേ തന്നെ വർത്തിച്ചു കഴിയുന്നത് എത്ര നാളുണ്ടീ വണ്ണം എത്ര നാളേക്കു വേണ്ടു. കേവലമിനിയും ഞാൻ നിത്യനാം നിനക്കൊരു ഭേദമില്ലൊരിക്കലും ഉൾത്താരിൽ അത്യാനന്ദവൃത്തി രമ്യതയെന്നേ. ചെറ്റല്ല ഭേദം നമ്മിലെത്രയും വളരെയുണ്ട് ഉറ്ററിവില്ലാതൊരജ്ഞാനി ഞാൻ അസാരജ്ഞൻ പുത്രനാം. ഇവനറിയാതെ ചെയ്ത അപരാധം ചിത്തത്തിൽ അഖിലജ്ഞനായ നീയറിഞ്ഞുള്ളിലൊക്കെയും ക്ഷമിക്കണമെന്നു കാരുണ്യം കലർന്നുൾക്കാമ്പിൽ അനുഗ്രഹിക്കണമേ ദയാനിധേ. ഗർഭകരചരണ പ്രയോഗങ്ങൾ കൊണ്ടു ഗർഭിണി തനിക്കുള്ളിൽ വേദനയുണ്ടെങ്കിലും തൽസുതൻ പുനരുടൻ ഉത്ഭവിച്ചിടുന്നേരം മത്സരം മാതാവിനുണ്ടാകയില്ലൊരിക്കലും. തൽപ്രകാരേണ പുനരെന്നുടെ ബഹുദോഷമേ പേരും ക്ഷമിച്ചു കൊള്ളണമേ ജഗൽപതേ. കൽപ്പാന്ത ജലാശയത്തിങ്കൽ ഈ ജഗത്തെല്ലാം ഉൾപ്പൂവിൽ അടക്കിക്കൊണ്ടേകന ഏകാന്താനന്ദം പൂണ്ടു നിത്യവും യോഗാഭ്യാസ നിദ്രയാശയിച്ചിടും ഉത്തമാത്മാവാം തവ നാഭി പത്മജനായ പുത്രനു പിരിഞ്ഞിരുന്നിടരുതെന്ന് ഉള്ളതോർത്തത്രേ തൽ പത്മേ തന്നെ നിത്യവും വസിക്കുന്നു. ത്വൽപ്രഭാവേന വാഴുമൽപജ്ഞൻ തന്നെ കനിഞ്ഞെപ്പോഴും അനുഗ്രഹിക്കണമേ ദയാനിധേ. നിന്തിരുവടി തിരുള്ളത്തിൽ തന്നെ തെളിഞ്ഞ അന്തരാത്മാനന്ദേന നിത്യവും വസിക്കുന്നു ചിന്താസൗഖ്യേന. നിന്റെ നാഭിപങ്കജത്തിങ്കൽ സന്തതം പിരിയാതെ ഞാനും അങ്ങിരിക്കുന്നു. സമ്പ്രതി പുനരുതുകൊണ്ടോരോ നാമങ്ങളും അൻപോടു നിനക്കുമുണ്ട് എനിക്കും ചൊല്ലിയിടുന്നു. സർവസാക്ഷികനാകും നിന്തിരുനാമാമൃതം സർവസമ്മതം നാരായണൻ എന്നതു തന്നെ സർവദാ നാരായണനായിരുന്നതുകൊണ്ടും സർവലോകരാൽ പരിപാഠമായി കീർത്തിക്കുന്നു സർവേഷാം നൃണാം.
നൃണാം ആത്മവാസം കൊണ്ടെന്നു ചിലർ സർവാത്മാവാക കൊണ്ടും സർവസാക്ഷിത്വം കൊണ്ടും സർവജന്തൂനാം സർവാശ്രയമാം നാരങ്ങളിൽ സർവാത്മാവാകും തവായനശായിത്വം കൊണ്ടും ചൊല്ലുന്നോരവരോ അവരവരോരോന്നു കൽപ്പിച്ചുള്ളിൽ എല്ലാ ജാതിയും നാരായണനെന്നെല്ലാം കൊണ്ടും സൂക്ഷ്മമായതുകൊണ്ടെന്നാർക്കുമേ ചൊല്ലിയിടുവാൻ ഓർക്കില്ലുറപ്പേതുമെന്നു വന്നിരിക്കുന്നു. നാരങ്ങൾ അയനങ്ങളാകയാൽ എല്ലാം കൊണ്ടും പേരിതു നാരായണൻ എന്നതേ പറയേണ്ടു. കാരണം തൊന്നാഭിപത്മോദ്ഭവ വാസം കൊണ്ടും നീരജോത്ഭവനെന്നുണ്ട് എന്നെയും ചൊല്ലിയിടുന്നു. ദൂരം എത്രയും ഭാരമുണ്ടിവിടെയെന്നും നമ്മിലാരാലും തിരിക്കാവതല്ല നിൻമഹിമകൾ. നീ ജലത്തിങ്കൽ സത്തായുണ്ടെന്നു കൽപ്പിച്ചു ഞാൻ രാജീവനാളത്തൂടെ പോയി നൂറ്റാണ്ടന്വേഷിച്ചേൻ. കണ്ടതില്ല അതിങ്കൽ നിന്ന് അപ്പോഴുതുടൻ വീണ്ടു കൊണ്ടു നിന്നഥ ഹൃദയസ്ഥനെന്നു ഉറച്ചിങ്ങു സന്തതമാത്മാവിങ്കൽ ധ്യാനിച്ചേൻ. പലകാലം അന്തരാത്മനി കണ്ടതില്ല ഞാനവിടെയും പിന്നെയും ഭക്ത്യാമനക്കാമ്പു സംഭ്രമിച്ചു ഞാൻ നിന്നള ഉടനെ കാണായി വരികയും ചെയ്തു. നിന്നുടെ കാരുണ്യമുണ്ടെന്ന് വന്നിടുന്നാകിൽ അന്നേരം അവിടെ കാണായി വരും അഖിലവും നിർണയം. ജനനിയാം നന്ദനന്ദിനിക്കു നീ നിന്നകതാരിൽ തന്നെ കാട്ടിനാൻ ജഗത്രയം. പിന്നെ ഇങ്ങെനിക്കിവിടെ കുറഞ്ഞു ഒരു നേരം നിന്നളവുടൻ കാട്ടിത്തന്നതും കണ്ടേനല്ലോ. മുന്നം ഞാൻ അപഹരിച്ചുള്ളതൊക്കെയും താനായി ഒന്നിച്ചു ചമഞ്ഞതും അന്വഹം വിശേഷിച്ചൻ കണ്ണിലാം മാറുകാണായി വന്നതൊക്കെയും വിഷ്ണുവർണ്ണമായി നിറഞ്ഞതും അപ്പോൾ നീ ശേഷിച്ചതും സന്നിധവും കണ്ടേൻ. തവ മായാവൈഭവങ്ങളിന്നൊന്നുമിങ്ങെനിക്കറിയാവതല്ലൊരിക്കലും. ത്വൽസ്വരൂപത്തെ അറിവാനപേക്ഷയാ പുനരുൾപ്പൂവിൽ പ്രകൃതിസ്ഥനെന്നു തോന്നിയിടും വണ്ണം വിശ്വമോഹിനിയായ മായയാ രജോ ഗുണാച്യുതനായ ഭവാൻ ഞാനായി നിന്നി പ്രപഞ്ചം സൃഷ്ടിച്ചു വഴി പോലെ സന്തതം പരിചിനാൽ തുഷ്ടി പുഷ്ടികളോടെ ധർമ്മനിഷ്ഠയെ ചേർത്തു രക്ഷിച്ചിടുവാൻ സത്വഗുണമാശ്രയിച്ചൊരു വിഷ്ണുരൂപത്തെ പരിഗ്രഹിച്ചു തോന്നിക്കുന്നു. സത്വരം സംഹാരത്തിനായിക്കൊണ്ടു തമോ ഗുണയുക്തനായി മൃത്യുഞ്ജയനായും നിന്നരുളുന്നു. നിർഗുണനായ ഭവാൻ ഇക്കാലം ഉലകത്തിൽ ഈ കർമ്മങ്ങളെയെല്ലാം എന്തിനു ചെയ്തിടുന്നു? ചിത്തസംഗതി നിനക്കിതു ചെയ്വതിനെന്നും ഇത്തരം പ്രവൃത്തികൾ എവിടെ നിന്നിങ്ങനെ വർത്തിച്ചിടുന്നു ഭവാനെന്നും ഏതൊരു കാലം ഈ തൊഴിൽ തുടങ്ങി പണ്ടെന്നും ഉണ്ടിതുപത നിർത്തുവാൻ അവസാന കാലമെന്നിനിയെന്നും ആദിമധ്യാന്തങ്ങളൊന്നായി വരുമെന്ന് മൂലം സാധനം ഇതിനെ എന്തോന്നുള്ളതും ചിന്തിച്ചൊരു ഭൂതരാൽ ഒരിക്കലും ഒന്നുകൊണ്ട് ഒരിടത്തും ചേതസാ തിരിച്ചറിഞ്ഞിടുവാനരുതാതമായ വൈഭവം നിഴൽ പ്രായമായി ഇരിപ്പൊന്നതായി ജഗത്തെല്ലാം അസത്യമല്ലോ ദൃഢം.
സ്വപ്നസന്നിഭം മിഥ്യാവസ്തുക്കൾ അസത്യമിതെപ്പോഴും നീർപ്പോളകൾ പോലെ നിന്നഴിഞ്ഞിടും സച്ചിദാനന്ദമേകമദ്വയമരൂപകമച്യുതമനാധാരമഖില സമാധാരം നിശ്ചയം നിഗമാന്തസാര നിർവേദ്യം പരം നിശ്ചലം നിരാകാരം നിർമ്മലം നിരഞ്ജനം ശാശ്വത അവ്യയം സകലൈകകാരണം ശാന്തമക്ഷരരഹിതം അവ്യാകൃതമാത്മാമൃതം നിത്യനിർഗുണം പരബ്രഹ്മം നിന്തിരുവടി നിത്യമായതു മറ്റില്ല അതൊന്നി കണ്ടതെല്ലാം അങ്ങനെ വിളങ്ങിന നിന്തിരുവടിയെ ഇന്നെങ്ങനെ തിരഞ്ഞു കണ്ടെത്തുന്നു മൂഢാത്മനാം. നിന്നുടെ കാരുണ്യമുണ്ടായി വരുന്നേരം തന്നിൽ തന്നെ നിന്നുണർത്തിയിടുമേകന പരമാർത്ഥം പുണ്യവാന്മാരിൽ അതിധന്യനെത്രയും അവൻ തന്നെ സേവിച്ചു സന്തോഷിപ്പിച്ചു നിൽക്കുന്നേരം ഭക്തിവിശ്വാസം കണ്ടാൽ ഉത്തമന്മാരായി മേവും ഭക്തന്മാർക്ക് ഉപദേശിച്ചിടുകിൽ ഉപനിഷചക്ഷുഷാ പരമാത്മ തേജസ്സു കാണുന്നവൻ മുക്തനായുടൻ ഭവാംഭോ നിധി കടന്നുടൻ തൽപ്രകാരേണ പരമാത്മാനം ആത്മാവ് കൊണ്ടുൾപ്പൂവിലുണർന്നു കാണാതവർക്കനുദിനം ദുഃഖസാധനകരമാകും ഈ പ്രപഞ്ചമിതുൾക്കാമ്പിൽ സത്യമെന്നു തോന്നിക്കൊണ്ടിരിക്കുന്നു. വിജ്ഞാനി തനിക്കിതു മിഥ്യയെന്നതും തോന്നും അജ്ഞാനി ജനങ്ങൾക്കു മായാസംഭ്രമവശാൽ രജ്ജുഖണ്ഡത്തെ തമസിങ്കൽ അങ്ങുടൻ കണ്ടാൽ സജ്വരാത്മന സർപ്പശങ്ക തോന്നിയിടും വണ്ണം വിജ്ഞാന പ്രകാശേന സൂക്ഷിച്ചു നോക്കുന്നേരം സുജ്ഞാനാത്മന പരമാർത്ഥത്തെ കാണുന്താനും അജ്ഞാനോത്ഭവങ്ങളാം ജന്മാദി പ്രബന്ധങ്ങൾ സുജ്ഞാന സ്വരൂപനാം നിങ്കലിൽ ഒരിക്കലും കാലദോഷങ്ങൾ അനുക്രമിക്കും ജഗൽത്രയകാലാത്മാവിനു കാലഭേദമില്ലൊരിക്കലും മൂലനിർമ്മല സ്വയം ജ്യോതിരാനന്ദ പ്രഭു നീലക്കാർ വർണ്ണനായ നിനക്കും അതുപോലെ ഭേദങ്ങൾ ഒരിടത്തുമില്ലല്ലോ. ശരീരിണാം നാദബിന്ദു ആത്മാനം ആനന്ദമവ്യയം പരം കാമദം അഖില ചൈതന്യമാം ആത്മാമൃതധാമം ആത്മനാ തന്നെ കേവലം കാണേണ്ടുന്ന സാധനം നിലയനെ ചെന്നിരുന്നിടും ദ്രവ്യം ബോധമില്ലാഞ്ഞാലുണ്ടെന്നുള്ള കേളിയാലെങ്ങും നീളവേ നടന്നപേക്ഷിച്ചുഴന്നിടും വണ്ണം നാളസൂത്രത്തൂടെ കാണാതെ കണ്ട അജ്ഞന്മാരും മേദിനി തന്നിൽ പ്രതിമാദികൾ തോറും നടന്നാതിരാൽ അന്വേഷിച്ചു ദീനരായി വലയുന്നു. നിന്നുടെ കാരുണ്യമില്ലായകയാൽ അജ്ഞന്മാർക്കു നിന്നുടെ പാദാംബുജം തന്നിലുള്ള അറിവേതും തന്നിലുണ്ടാകയില്ല. ഭക്തിയില്ലാഞ്ഞാൽ ഗുരുവിനുപദേശിപ്പാനും പാത്രമല്ലെന്നായി പോകും. നിർണയമാത്മോപദേശത്തിനു ഗുരുവരൻ എന്നു വന്നതും പരമാത്മാവാം ഭവാൻ തന്നെ സന്ദേഹമതിനില്ല. നിന്തിരുവടിക്കെന്നിൽ അന്യൂന കാരുണ്യം ഉണ്ടായി വരികയാൽ ഇപ്പോൾ നിർമ്മലം പരമാത്മചിന്മയം സദാനന്ദം ജന്മനാശാതിഹീനം കൽമഷവിരഹിതം നന്ദനന്ദനായ നിന്നുടെ പദദ്വന്ദ്വം എന്നുടെ കണ്ണിൽ കാണായി വന്നതും മഹാഭാഗ്യം. നിന്നുടെ മായാഭ്രമമെന്നും ഉണ്ടാകായ്വാനായി അംബുജവിലോചനാ സന്തതം നമസ്തുഭ്യം. ജന്മങ്ങളിനിയും ഉണ്ടേറെ എന്നിരിക്കലും കർമ്മങ്ങൾ പലവിധം ചെയ്യണമെന്നാകിലും നിന്മലരടീണ കാണായി ചമഞ്ഞതിൽ സന്മയത്തിങ്കൽ രമിക്കണമേ സദൈവമേ. ബ്രഹ്മനായി തന്നെ ഭവിച്ചിടുന്നേനെന്നാകിലും ജന്മങ്ങൾ പലവിധമുള്ളതിലൊന്നാകിലും മന്മനക്കാമ്പിൽ സദാനന്ദ സംഭക്ത്യാ പരബ്രഹ്മ സർവസ്വം അനുഗ്രഹിക്കായി വരേണമേ. നിൻ മഹാവിഷ്ണു രൂപം ഈ ദൃശ്യം കാണായി വന്നതൻ മഹാഭാഗ്യം തന്നെ. കേവലമിനിയും ഞാൻ നിന്നടിയിണകളിൽ അന്വഹം പിരിയാതെ നിന്നനുഭവിപ്പതിനൊന്നനുഗ്രഹിക്കേണം. ഞാനിനി വൃന്ദാവനെ വല്ലതും ഒരു തരം കാനനോത്ഭവ തൃണാദ്യങ്ങളായി വരികിലും ദീനകാരുണ്യാംബുധേ മതിയായിരുന്നു നിന്ന ആനന്ദപാദാംബുജ സാമീപ്യം വരും വണ്ണം നിന്തിരുവടിയുടെ നിർമ്മല സ്വരൂപം ഇതന്തരാനന്ദം പൂണ്ടു സന്തതം യോഗീന്ദ്രാണാം ചിന്തയാൽ എത്താത വേദാന്ത സംഗ്രഹം പരം മന്ദിയെ പിരിയാതെ കണ്ടുകൊണ്ടിരിക്കുന്ന ഗോപാലകുലത്തിൻ്റെ ഭാഗ്യപൂർണത്വം പോലെ ഗോപതേ ലോകത്തിങ്കൽ മറ്റാർക്കുമുണ്ടായി വരാം. ഗോക്കളും ഗോപാംഗനമാരും ഓരാണ്ടുകാലം സാക്ഷിയായി നിന്നാൽ അവത്യാകൃതി കലർന്നെഴും ഗാത്രങ്ങളെല്ലാം ചേർത്തു ചേർത്തനുസരിച്ചു സമ്പൂർത്തി ഭാഗ്യങ്ങളോർത്താൽ ആർക്കു കൈവരും വിഭോ. ഭാഗ്യവാരിധി യശോദാഖ്യ നിന്മാതാവായി നിന്നാക്കമോട് അനുസരിച്ചിടിനാളല്ലോ താനും ചേൽക്കണ്ണിമാരാം ഗോപസ്ത്രീകളും നിന്മയിൽ ചേർക്കയാൽ അധിക സൗഭാഗ്യമാരായാരല്ലോ. നീക്കമെന്നിയേ വൃന്ദാവനത്തിൽ നിത്യം വസിപ്പോർക്കും എന്തൊരു ഭാഗ്യപൂർണത്വം ഓർക്കും തോറും സാക്ഷാൽ നിൻ പാദപത്മരേണു സ്പർശനം നിത്യം ആഗ്രഹിച്ചിടും ഭക്തന്മാർക്കനുഭവിയാതെ മോക്ഷസാധനം വനഗോചര ജന്തുക്കൾക്കും മേൽക്കുമേൽ അനുഭവിക്കായി വന്നിതനുഗ്രഹാൽ കേൾക്ക സന്തതം വിചാരിക്കിലീ ഗോപാലകന്മാർക്കുള്ള സുഹൃതമെന്നാർക്കുപോലറിയാവൂ ഭാഗ്യവാന്മാരാം. അവർ നമ്മുടെ ചരണസംയോഗ്യ പാംസുക്കൾ സേവിപ്പോരും അത്യന്തം മഹാഭാഗ്യവാന്മാർ എന്നത്രേ ചൊല്ലുന്നു വിദ്വത്തുകൾ. ആഗ്രഹദാതാവായ നിന്തിരുവടിയുടെ പാദധാരണ കാണുവാൻ ആഗ്രഹിച്ച് അനുദിനം മാതരാൽ വേദങ്ങളും ഭക്തി പൂണ്ട് അന്വേഷിച്ചു കാണാഞ്ഞു. നിത്യം ധ്യാനിച്ചീടിന പാദാബ്ജങ്ങൾ കാണായി വന്നതുമൂലം ഇക്കണ്ട ഞങ്ങൾക്കെല്ലാം ദീനാനുഗ്രഹപരനായ നിൻ കൃപാലേശം ആനന്ദസാധ്യം പ്രാപിപ്പാനുള്ളതായും വന്നു. കേവലമേവം കാണായി വന്നതിനോളം ഭക്തസേവകപ്രിയനായി മറ്റാരുമില്ലൊരിടത്തും. ദാനവാംഗനായ പൂതന മുതലായി ദാനവരെല്ലാം നിന്നെ ചതിപ്പാൻ ഒരുമിച്ചുമായ വന്നു മരിച്ചവർക്കും ഓരോ വിധമായ മെന്നിയെ മോക്ഷദാനതൽപരനായ നീയൊരു കാരുണ്യസന്താനമേ ഗോപാലന്മാരായത് വിലോചന. നിന്നോടീ വണ്ണം ചേർന്നു സേവകൾ കൊണ്ടു സന്തോഷിച്ചാരങ്ങർത്ഥാലയ ഗോവധൂ സുഹൃൽ സുതാദ്യഖ്യം നിങ്ങൾ തന്നെ ഭാവനവശാൽ സമർപ്പിച്ചനുദിനം പരിജീവിച്ചിടുന്നു ജന്മസാഫല്യം വരുത്തുവാൻ. ത്വൽപാദാംഭോജത്തിങ്കൽ ഭക്തിയെന്നിയേ നിൽക്കും അല്പജ്ഞന്മാർക്കു കാരാഗൃഹങ്ങൾ തൽഗേഹങ്ങൾ അർത്ഥങ്ങൾ അനർത്ഥങ്ങൾ ശത്രുക്കൾ രാഗാദികൾ അത്യന്തം മോഹങ്ങൾ കാൽ തളകളെന്നു വന്നു പുത്ര. ധാരാമാത്യബന്ധുക്കൾ സംബന്ധങ്ങളും നിത്യോപദ്രവങ്ങൾക്കായുള്ളതെന്നും വന്നു. ഈ പ്രപഞ്ചാർത്ഥങ്ങളെല്ലാം അരാദികളവർക്ക് പേരും അതുതന്നെ. ഭക്തന്മാർക്ക് അനുഗ്രഹം നിന്തിരുവഴിയിങ്കൽ ഭക്തിയുള്ളവർക്കെല്ലാം സന്തതാനന്ദകരനായി തെളിഞ്ഞ അനുകൂല ബന്ധുവായി അഭീഷ്ടങ്ങളായുള്ളതെല്ലാം നൽകി ബന്ധമോക്ഷങ്ങൾ നൽകിയിടുന്നു നീ ദയാവശാൽ. ഭക്തന്മാർ നമ്മെ കുറിച്ചിത്ര വാത്സല്യം പൂണ്ട ഭക്തവത്സലനായ പുരുഷനെ പോലെ മറ്റൊരുവരും ഉണ്ടായി വരികയില്ലങ്ങുള്ളിൽ ചെറ്റു സന്ദേഹമില്ല തന്നെയും കൂടെ തന്നെയും കൂടെ തരും. ബുദ്ധിയിൽ കുറഞ്ഞൊരു ശുദ്ധിയുള്ളവരെല്ലാം ശുദ്ധനവ്യയൻ തന്നെ സേവിപ്പിനാകും വണ്ണം സൽപുമാൻ ചരിത നാമസ്വരൂപങ്ങളോരോന്നുൾപ്പൂവിൽ ധ്യാനിക്കതാൻ കേൾക്കതാൻ ന്യസിക്കതാൻ വല്ലതും തന്നാൽ തന്നാലായതെന്നതുകൊണ്ടു വല്ലതും തന്നാൽ തന്നാലായതെന്നതുകൊണ്ടു കല്യാണാലയൻ പ്രസാദിച്ചനുഗ്രഹിക്കുന്നു. കിട്ടില്ലെന്നതിനേതുമെന്നുറച്ചെല്ലാവരും എല്ലാ ജാതിയും സേവിച്ചിടുവനെന്നേ വേണ്ടു. നല്ലത് വരുത്തുവാൻ ഈ വണ്ണം ജഗത്തിങ്കലില്ല മറ്റൊരുവരെന്നുള്ളതോ താനേ തന്നെ ചൊല്ലുന്നേനറിവുള്ളിലുള്ളവരെല്ലാവരും എല്ലാ ജാതിയും സേവിച്ചിടുവിനാത്മാമൃതം തുല്യനായെല്ലാം താനായി എല്ലാവർക്കും ഉടയതായി എല്ലാവർക്കുമൊക്കെ ചൈതന്യ സ്വരൂപാനന്ദനായി സർവലോകേഷു നിറഞ്ഞിടുന്ന പരബ്രഹ്മം സർവലോകേശനായ നിന്തിരുവടിയല്ലോ. ഇങ്ങനെയെല്ലാം ഇരിക്കും ഭവാനുടെ മുന്നിൽ എങ്ങനെ എന്നില്ലാതെ ഞാനിവ പലതരം പുങ്ങിന മതം കൊണ്ടുള്ള അജ്ഞാനാന്ധത്വം കൊണ്ടിങ്ങന്നു നിന്തിരുവടിയോട് ചെയ്തതും പിന്നെ സന്നിധവും നിന്നോരോന്നേ ചൊന്നതും അപരാധം എന്നു വന്നവയെല്ലാം ക്ഷമിച്ചു കൊള്ളേണമേ. ഹരേ കൃഷ്ണ ഹരേ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ കൃഷ്ണ.